നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, എങ്ങുമെത്താതിരിക്കുന്ന BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ വേണ്ടി ചൊവ്വാഴ്ച 27-ാം തീയതി സാക്ഷാൽ നരേന്ദ്രമോദി കേരളത്തിലേക്ക് വരികയാണ്. നമുക്കറിയാം, നരേന്ദ്രമോദി സൗത്തിൽ ഒരു മണ്ഡലത്തിൽ മത്സരിക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. അതൊരു പക്ഷേ തിരുവനന്തപുരമോ കന്യാകുമാരിയോ ആയേക്കാമെന്നും പറയുന്നു. ചിലപ്പോൾ തെലങ്കാനയിലും പോയി മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം സൗത്തിൽ നിന്ന് സീറ്റുകൾ കിട്ടുന്നത് ഒന്ന് കർണാടകത്തിൽ നിന്നും അതുപോലെ തന്നെ തെലങ്കാനയിൽ നിന്നുമാണ്. തെലങ്കാനയിൽ കഴിഞ്ഞ വട്ടം 4 സീറ്റ് കിട്ടി, ഈ വട്ടം അത് വർദ്ധിപ്പിക്കാൻ നോക്കുന്നുണ്ട്. കർണാടകയിൽ ഒരു സീറ്റ് വെച്ച് ബാക്കി പൂർണ്ണമായിട്ട് സീറ്റെല്ലാം BJP വെച്ചപ്പോൾ ഫുള്ള് പിടിക്കാനുള്ള തന്ത്രവും കർണാടകയിൽ BJP മെനയുന്നുണ്ട്. അതുകൊണ്ട് സൗത്ത് കൂടി കേന്ദ്രീകരിക്കാനാണ് ഇത്തവണ BJPയുടെ ഒരു തീരുമാനം. 400+ സീറ്റുകളാണ് BJP target ചെയ്യുന്നത്. ഈ കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിൽ നിലവില് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വി മുരളീധരൻ ഉറപ്പിച്ചിട്ടുണ്ട്, തൃശ്ശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപി ഉറപ്പിച്ചിട്ടുണ്ട്. വേറെ എങ്ങും BJPക്ക് ഒരു സ്ഥാനാർത്ഥിയെ പോലും കൃത്യമായി നിശ്ചയിക്കാൻ സാധിച്ചിട്ടില്ല. കേന്ദ്ര നേതൃത്വത്തിന്റെ കയ്യിൽ നിന്ന് അനുവാദവും വാങ്ങി പത്തനംതിട്ടയിൽ പ്രചരണം തുടങ്ങിയ ഒരാളുണ്ട്, PC George. അപ്പൊ അവിടെ മറ്റു പേരുകൾ കേൾക്കുവാണ്. ആദ്യം കുമ്മനത്തെ കേട്ടു, പിന്നെ അത് കഴിഞ്ഞിട്ട് K സുരേന്ദ്രനെ കേട്ടു, ഇപ്പോൾ ശ്രീധരൻ പിള്ളയെ കേൾക്കുകയാണ്. ഗോവ ഗവർണർ ശ്രീ സാക്ഷാൽ ശ്രീധരൻ പിള്ള. അദ്ദേഹം ഒക്ടോബറോടുകൂടി എങ്ങാണ്ട് അദ്ദേഹത്തിന്റെ കാലാവധി കഴിയുകയാണെന്ന് കേട്ടു. ഈ കാലാവധി കഴിഞ്ഞ് ഇവിടെ വന്ന മുൻ ഗവർണർ എന്ന രീതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വെച്ചിട്ട് വന്നു. അദ്ദേഹം ഇവിടെ മത്സരിക്കണം, അല്ലെങ്കിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു. പരാജയപ്പെട്ടാലും വിജയിച്ചാലും രാഷ്ട്രീയത്തിലേക്കുള്ള റീ എൻട്രി ആയിട്ട് എടുത്ത് രാഷ്ട്രീയത്തിൽ ശോഭിക്കാനും ദേശീയ നിർവാഹക സമിതിയിലേക്ക് അംഗമാകാനുള്ള സാധ്യത ശ്രീ ശ്രീധരൻ പിള്ളയ്ക്ക് ഉണ്ട്. അപ്പോ ആ ഒരു സാധ്യത അദ്ദേഹം മുതലെടുക്കാനുള്ള സാധ്യതയും വളരെ വലുതാണ്. അപ്പോൾ അദ്ദേഹം വരുന്നു, അദ്ദേഹത്തെ പത്തനംതിട്ട മത്സരിപ്പിക്കണമെന്ന് പറയുന്നു. PC George Pathanamthitta അല്ലാതെ മറ്റെങ്ങും വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നു. സീറ്റൊന്നുമില്ലെങ്കിലും വിജയസാധ്യത തീരെയില്ലെങ്കിലും BJPയിൽ ഭയങ്കര അടിപൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി UDFന്റെ കാര്യം എടുക്കാം. 19 സീറ്റ് പിടിച്ച UDF ആണ്. അതിലിപ്പോ 18 കയ്യിലുള്ളൂ. ഒരാൾ ഇടതുപക്ഷത്തിന്റെ ഒപ്പം പോയി, കേരള കോൺഗ്രസ് മാണി. ബാക്കി 18 ഉണ്ട്. 18 2 ലീഗും 1 RSPയും ബാക്കി കോൺഗ്രസുമാണ്. ഇതിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക മൊത്തം പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല. ആകെ സിറ്റിംഗ് MP മാരുണ്ട്. അവരിൽ ആലപ്പുഴയും കണ്ണൂരും മാത്രം മതി. ഇവിടെ LDFന്റെ അല്ലെങ്കിൽ CPMന്റെ സ്ഥാനാർത്ഥി പട്ടിക വന്നത് 3 മുസ്ലിം സ്ഥാനാർത്ഥികളുണ്ട്, 3ഓ 4ഓ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളുണ്ട്, ഈഴവ പ്രാതിനിധ്യമുണ്ട്, നായർ പ്രാതിനിധ്യമുണ്ട്. കോൺഗ്രസിന് അത് ആദ്യം അതേപോലെ നിർത്തണം. കാരണം ഈ ജയിച്ചു പോയവരിൽ നിലവിൽ കോൺഗ്രസിൻ്റെതായിട്ടുള്ള മുസ്ലിം എം പിമാര് നിലവിലില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ മുസ്ലിം പേരുള്ള ആളുകൾ അല്ലെ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളുകളെ കോൺഗ്രസിന് നിർത്തണം. അതാണ് സാമുദായിക സന്തുലിതാവസ്ഥ നിർത്തണം. അതിപ്പോ കണ്ണൂരാണെങ്കിലും അല്ലെങ്കിൽ ആലപ്പുഴ ആണെങ്കിലും നിർത്താതെ പറ്റത്തില്ല. നിർത്തിയില്ലെങ്കിൽ ഈ പ്രചരണം വരും, കോൺഗ്രസ്സുകാർ മുസ്ലിങ്ങളെ അവഗണിച്ചു, ലീഗിന് 2 സീറ്റ് കൊടുത്ത് ഒതുക്കി, അല്ലെ അതേ വരും. കാരണം ലീഗ് മൂന്നാം സീറ്റ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. ലീഗിന് മൂന്നാം സീറ്റ് കൊടുത്താൽ BJPക്ക് MP കൂടുമെന്ന് പറയുന്നു. അത് വേറൊരു രാഷ്ട്രീയം. എന്താ അല്ലേ രാഷ്ട്രീയം ഇങ്ങനെ കലങ്ങി മറിഞ്ഞ് കിടക്കുകയാണെങ്കിൽ ഇതിൽ CPM തന്നെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. CPM തങ്ങളുടെ 15 മത്സരിക്കുന്ന 15 സ്ഥലത്തേക്കുള്ള ഏതാണ്ട് സ്ഥാനാർത്ഥി പട്ടികയൊക്കെ പൂർത്തീകരിച്ചു. CPIയുടെയും പട്ടിക ഏതാണ്ട് പൂർത്തിയായി. ഇനി പ്രഖ്യാപനം മാത്രം വന്നാൽ മതി. അത് 27-ാം തീയതിയോട് പ്രഖ്യാപനം വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. 27-ാം തീയതി തന്നെയാണ് നരേന്ദ്രമോദി വരുന്നത്. അപ്പോൾ CPIയുടെ പന്ന്യൻ രവീന്ദ്രനാണ്, അരുൺകുമാറാണ്, VS സുനിൽകുമാറാണ്, അതുപോലെ തന്നെ ആനി രാജയാണ്. പട്ടിക അവർ പൂർത്തിയാക്കി. കേരള കോൺഗ്രസ് മാണിയും കേരള കോൺഗ്രസ് ജോസഫും അവരുടെ പൂർത്തിയാക്കി. RSP NK പ്രേമചന്ദ്രനെ പൂർത്തിയാക്കി. മുസ്ലിം ലീഗ് നിലവിൽ ഒരു സീറ്റ് കൂടെ വേണമെന്ന് പറയുന്നു. 2 സീറ്റുള്ളത് ഒന്ന് പൊന്നാനിയും മറ്റൊന്ന് മലപ്പുറവുമാണ്. പൊന്നാനിയിൽ ഈ തവണ അബ്ദുൽ സമദ് സമദാനിയും മലപ്പുറത്ത് ET Muhammad Basheer മത്സരിക്കും. മൂന്നാമതൊരു കണ്ണൂരോ വയനാടോ അല്ലെങ്കിൽ ആലപ്പുഴയോ തന്നോ ഞങ്ങൾ മത്സരിച്ചോളാം എന്നാണ് ലീഗുകാർ പറയുന്നത്. പക്ഷേ അത് കൊടുക്കാൻ കോൺഗ്രസിന് പറ്റുന്നില്ല. കോൺഗ്രസിന്റെ ഒരു ജാഥ നടക്കുന്നുണ്ട്. ആ ജാഥയ്ക്ക് ശേഷം പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് ഇന്നും MM ഹസൻ പറഞ്ഞത്. അത് എന്തായാലും വലിയ പാടില്ല, 2 പേരെ കൂടി തീരുമാനിച്ചാൽ മതി. ബാക്കി എല്ലായിടത്തും സിറ്റിംഗ് എം പിമാരെ. ഇവിടെ BJPയുടെ കാര്യമാണ് നിലവിൽ വലിയ പ്രശ്നമായിരിക്കുന്നത്. BJP നല്ല എന്താ പറയുക വോട്ട് ഷെയർ BJPക്ക് നിലവിലുണ്ട്. എല്ലാ മണ്ഡലത്തിലും 11%, 12%, 15%, തിരുവനന്തപുരത്ത് 30, തൃശ്ശൂർ 28, ആ ഒരു രീതിയിലേക്കുള്ള വളർച്ച BJPക്ക് സ്ഥിരമായിട്ട് എല്ലായിടത്തും 10% കൂടുതൽ വോട്ട് കിട്ടും, ഉറപ്പായും കിട്ടും. കൂടുതലുള്ള മണ്ഡലങ്ങളുണ്ട്, അത് കൂടുതലായിട്ട് കേന്ദ്രീകരിക്കണം. ഇപ്പൊ തൃശ്ശൂര് സുരേഷ് ഗോപി ശക്തമായ മത്സരം, ആറ്റിങ്ങല് വി മുരളീധരൻ ശക്തമായ മത്സരം. എന്തുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ വേറെ ആരും കിട്ടിയില്ല? ശോഭാ സുരേന്ദ്രനെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കാമല്ലോ. ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങൽ വന്നിട്ട് വലിയൊരു ഇമ്പാക്ട് അല്ലേ ഉണ്ടാക്കിയത്. ശോഭാ സുരേന്ദ്രൻ എന്തുകൊണ്ട് തിരുവനന്തപുരത്ത് നിർത്തുന്നില്ല? ശക്തമായൊരു മത്സരം. ശശി തരൂർ ജയിക്കോ തോക്കോ എന്നുള്ളതല്ല, ശശി തരൂർ അവർ ജയിക്കാനാണ് ഒരുപാട് സാധ്യത. അത് 100% സാധ്യത അതാണെങ്കിൽ പോലും ശക്തമായൊരു മത്സരം. ഒ രാജഗോപാൽ കാഴ്ചവെച്ച പോലെ കാഴ്ചവെക്കാൻ സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ ശോഭാ സുരേന്ദ്രനെ പോലെ ഒരാളവിടെ നിൽക്കുകയല്ലേ, അവർക്ക് കൊടുത്തൂടെ? പക്ഷെ BJP അത് ചെയ്യുന്നില്ല. BJP എന്തുകൊണ്ടോ ഇങ്ങനത്തെ ജയസാധ്യതയുള്ള അല്ലെങ്കിൽ മുന്നേറ്റം സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ പരിഗണിക്കാതെ വേറെ എന്തിനൊക്കെയോ വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കളി കൊണ്ടാണ് അവർക്കൊരു അധികാര സ്ഥാനത്തിലും എത്താൻ സാധിക്കാതെ പോകുന്നത്. പത്തനംതിട്ട എടുക്കാം.
ശ്രീധരൻ പിള്ള വേണ്ട, ഇവിടെ PC George കേന്ദ്ര നേതൃത്വത്തിന് ഇതും കൊണ്ട് വന്നേല്ലേ, എനിക്ക് ക്രിസ്ത്യൻ സഭയുടെ വോട്ട് കിട്ടും, എനിക്ക് BJPക്കൊപ്പം നിൽക്കുന്നതുകൊണ്ട് ഹിന്ദുക്കളുടെ വോട്ട് കിട്ടും, എന്നെ സ്നേഹിക്കുന്ന മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടും എന്നൊക്കെ പറഞ്ഞ് PC George നിൽക്കല്ലേ. അപ്പൊ PC ജോർജിനെ അങ്ങ് പ്രഖ്യാപിച്ചൂടെ? അദ്ദേഹം അവിടെ എന്താണ് ജയിച്ചു കഴിഞ്ഞാൽ ആദ്യം പാർലമെന്റിൽ പോയി അയ്യപ്പന് വേണ്ടി സംസാരിക്കുന്ന പറയുന്നത്. അയ്യപ്പന് വേണ്ടിയൊക്കെ ഒരുപാട് പേര് പാർലമെന്റിൽ സംസാരിച്ചില്ലേ? NK Premachandran ശബരിമലയ്ക്ക് വേണ്ടി പ്രത്യേക ബില്ല് അവതരിപ്പിച്ചില്ലേ? ഇതൊക്കെ സംസാരിക്കുന്നില്ലേ? അതിനുശേഷം ഏതെങ്കിലും സ്ത്രീകൾ കയറിയോ? ഇല്ല. പണ്ട് ഗുരുവായൂർ ഈ താഴ്ന്ന ജാതിക്കാർക്ക് കയറാൻ പറ്റാതെ വന്നപ്പോ അവിടെ അകത്തൊരു രാജാവിന്റെ വിളംബരം വന്നു, എല്ലാവരും കയറിക്കോളാം. ഈ കോടതി വിധി പോലെ ഒരു വിളംബരം വന്നിട്ട് എത്ര വർഷത്തിന് ശേഷമാണ് കയറാൻ പറ്റിയത്. അപ്പൊ ശബരിമല ഇപ്പൊ ആരും കയറുന്നില്ലല്ലോ. അപ്പൊ ശബരിമല ഒരു വിഷയമല്ല. പക്ഷെ പത്തനംതിട്ടയുടെ വികസനം വലിയ വിഷയമാണ്. ആന്റോ ആന്റണി വികസനത്തിൽ വലിയ പരാജയമാണ്, വലിയ പരാജയമാണ് അദ്ദേഹം MP എന്ന നിലയിൽ വലിയ പരാജയമാണ്. പക്ഷേ ഓർത്തഡോക്സ് സഭയുടെ പിന്തുണ കൃത്യമായിട്ട് അദ്ദേഹത്തിനുള്ളതുകൊണ്ടും ഇവിടെ ഇടതുപക്ഷത്തിനെ തോമസ് ഐസക് വരുന്നതുകൊണ്ടും തോമസ് ഐസക്കിന് കുറച്ചൊക്കെ മുന്നേറ്റം നടത്താൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ശക്തമായ 20 മണ്ഡലത്തിലും ശക്തമായ മത്സരം നടക്കും. ഒരു 3 അല്ലെങ്കിൽ 4 മണ്ഡലങ്ങളിൽ ത്രികോണ മത്സരത്തിനുള്ള സാധ്യത നിലവിലുണ്ട്. പക്ഷേ BJP ഇപ്പോഴും സ്ഥാനാർത്ഥികളെ ഇരുട്ടിൽ തപ്പുകയാണ്. നരേന്ദ്രമോദി വരുമ്പോൾ എങ്ങനെയായിരിക്കും പ്രഖ്യാപനമെന്ന് ഇതുവരെ ആർക്കും ഒരു ഊഹവും ഇല്ല. ഇനിയിപ്പോൾ സ്വന്തം സ്ഥാനാർത്ഥിത്വം തിരുവനന്തപുരത്ത് പ്രഖ്യാപിക്കുമോ എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും സംശയമുണ്ട്. ശോഭാ സുരേന്ദ്രനെ നിർത്തി നല്ലൊരു മത്സരം BJPക്ക് കാഴ്ചവെക്കാമായിരുന്നു, അതവർ നടത്തുന്നില്ല. എന്തായാലും ആറ്റിങ്ങലും തൃശ്ശൂരും മാത്രമാണ് ഇതുവരെ BJPക്ക് സ്ഥാനാർത്ഥികളായത്. PC ജോർജിനെ പോലും പത്തനംതിട്ടയിൽ തേക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി വരികയാണ്. അദ്ദേഹം നിന്ന ഒരു മത്സരത്തിലേക്കൊക്കെ പോയ നല്ലൊരു മത്സരം നമുക്ക് കാണാമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടൊക്കെയോ BJP പല കാര്യത്തിലും പരാജയപ്പെടുന്നു എന്നുള്ളതാണ് വസ്തുത. BJP നന്നായിട്ട് മത്സരിച്ച് കയറി വരട്ടെ. ഒരു ജനാധിപത്യമാണ്, ആർക്ക് മത്സരിക്കാം, അത് വേണോ വേണ്ട എന്ന് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളെ പാർലമെന്റും കാത്തിരിക്കുന്നു. നല്ലൊരു ഇലക്ഷൻ വരട്ടെ. BJPക്കാർ ഇനിയും നിങ്ങൾ കാത്തിരിക്കാതെ നേതൃത്വത്തോട് പ്രഖ്യാപിക്കാൻ പറയൂ. CPIയും CPMഉം കേരള കോൺഗ്രസും RSPയും മുസ്ലിം ലീഗും സ്ഥാനാർത്ഥികളെ തീരുമാനമായി. കോൺഗ്രസ് 2 സ്ഥാനാർത്ഥികളെ ഒഴിച്ച് ബാക്കിയെല്ലാം സിറ്റിംഗ് MP മാരാണ് ഉറപ്പായി. രണ്ടുപേരുടെ കാര്യത്തിലും ഒരു സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് UDFിൽ അടി നടക്കുന്നത്. അത് പെട്ടെന്ന് തന്നെ അവസാനിക്കും. ഹൈക്കമാൻഡിൽ നിന്നൊരു വിളി വന്ന കുഞ്ഞാലിക്കുട്ടീനെ ഒന്ന് വിളിച്ചിട്ട് സാഹിബേ നിങ്ങൾക്ക് ഞാൻ രാജ്യസഭ അങ്ങ് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നിയമസഭയിൽ 2 സീറ്റൂടെ കൂടുതൽ തരാമെന്ന് പറഞ്ഞാൽ അതവിടെ തീരും. അപ്പൊ ബാക്കിയല്ലേ LDFും UDFും സജ്ജമായി. BJP ആണ് കേന്ദ്രത്തിൽ അധികാരത്തിൽ ഇരിക്കുന്ന, കേന്ദ്രത്തിലേക്ക് നടക്കുന്ന ഇലക്ഷനിൽ മൗനമായിട്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്ഥാനാർത്ഥികളുമായിട്ട് രംഗത്ത് വരൂ. കെ സുരേന്ദ്രന്റെ ജാഥ, അതിന്റെ വിവിധ പല പരിപാടികൾ നടക്കുന്നുണ്ട്, അതിന്റെ വിവാദം നടക്കുന്നുണ്ട്. പാട്ട് മാറിപ്പോയതും IT സെല്ലിന്റെ തലവനെ മാറ്റണമെന്ന് പറഞ്ഞ് കെ സുരേന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ പല വിവാദങ്ങളുണ്ട്. SC ST നേതാക്കന്മാരുമായിട്ട് ഇരുന്ന് വിവാദമുണ്ട്. സത്യം പറഞ്ഞാൽ ജാഥ ആരും ശ്രദ്ധിക്കാതെ പോയിരുന്ന ജാഥയാണ്. അത് പല മണ്ഡലങ്ങളിൽ പല സമയത്ത് പല ജില്ലകളിൽ നടക്കുന്നതായതുകൊണ്ട് വലിയ ശ്രദ്ധയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ പാട്ട് മാറിയ വിഷയവും SC ST വിവാദവും കൂടെ വന്നപ്പോൾ ജാഥ വീണ്ടും ഒന്ന് ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് എന്ന് മാത്രം പറയുകയാണ്. ഇവിടെ ഇപ്പൊ 3 ജാഥയാണ് നിലവിൽ നടക്കുന്നത്. ഒന്ന് കെ സുരേന്ദ്രന്റെ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ KPCC president നടക്കുന്നത്, പിന്നെ ഒന്ന് SDPIയുടെ ജാഥ. ഈ 3 ജാഥയാണ് കേരളത്തിൽ നടക്കുന്നത്. ഇതിന് SDPIയുടെ ജാഥ കുറച്ചുകൂടെ ഒന്ന് പോപ്പുലറായി നമ്മുടെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിവാദം വന്നതോടുകൂടി കുറച്ചുകൂടി ചർച്ചയായി. അവർക്ക് ഇന്നലെ പാലക്കാട് ഉണ്ടായിരുന്നു, അവിടെ വലിയ ആൾക്കൂട്ടവും ജനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 3 ജാഥകളുണ്ട്. അതിൽ നിലവിൽ ഇമ്പാക്റ്റ് ആയിട്ട് പോകുന്നത് ഒരു അധികാര സ്ഥാനങ്ങളിലും ഇരിക്കാത്ത SDPI ആണോ നിങ്ങൾ ഓർക്കുക. എന്താണെങ്കിലും BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ പ്രധാനമന്ത്രി 27-ാം തീയതി കേരളത്തിലേക്ക് വരികയാണ്, തിരുവനന്തപുരത്തേക്ക് വരികയാണ്. എന്തൊക്കെ മാജിക്കൽ പ്രഖ്യാപനമാണ് ഉണ്ടാകുന്നത് അറിയില്ല. ഇനി ഏതെങ്കിലുമൊക്കെ പാർട്ടിയിൽ നിന്ന് വല്ല പ്രമുഖരെ BJP പിടിക്കുമോ എന്നുള്ള കാര്യവും നമുക്ക് കാത്തിരുന്ന് കാണാം.